ഒരു അര നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന ആളുകളുടെ ചിത്രം നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തായിരുന്നു അവരുടെ ജീവിതം? നമ്മൾ ആലോചിച്ച് നോക്കുക. ഒരു മനുഷ്യന്റെ സാധാരണഗതിയിലുള്ള പ്രാഥമിക സൗകര്യങ്ങളായിട്ട് കണക്കാക്കുന്നത്, പ്രഥമ ആവശ്യങ്ങളായി കണക്കാക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നൊരു പാർപ്പിടം, മറ്റൊന്ന് ഭക്ഷണം, മറ്റൊന്ന് വസ്ത്രം. ഇതാണ് അത്യാപേക്ഷിതമായി ഒരു മനുഷ്യന് വേണ്ടുന്നത്. നമ്മളുടെ ഒരു 50 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു അര നൂറ്റാണ്ട് മുമ്പ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാനും നിങ്ങളും ആലോചിച്ച് നോക്കുക. ഞാൻ ഒരു ഓലക്കുടയിൽ അല്ലെങ്കിൽ ഒരു പുല്ലിട്ട വീട്ടിൽ ജീവിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആ മനുഷ്യന് എന്നെ പോലുള്ള ഓരോരുത്തർക്കും അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ കൃത്യമായി നമുക്കറിയാം. ഒരു മഴക്കാലം വരുമ്പോൾ, മഴക്കാലത്തിനാഗതമാകുമ്പോൾ നമ്മുടെ വീടുകളിലുള്ള ഉമ്മമാരും നമ്മുടെ വല്യമ്മമാരും ഒക്കെ അവർ ബേജാറാകുകയാണ്. അവർ പാടത്തേക്ക് ഇറങ്ങും. പാടത്തേക്ക് ഇറങ്ങിയിട്ട് എന്താ, കവുങ്ങിൽ നിന്നും മോശമല്ലാത്ത പാളകൾ ശേഖരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ പാളകൾ ശേഖരിച്ച് അവർ വെക്കാണ്. മഴ പെയ്യുമ്പോൾ ആ ചോർന്നൊലിക്കുന്ന കുടിലിൽ, ചോർന്നൊലിക്കുന്ന സ്ഥലങ്ങളിൽ പാള തിരികെ വെക്കും. എന്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്.